മനുഷ്യനാദ്യമായി ജീവിതം തുടങ്ങിയ ഭൂഖണ്ഡം? Europe, Asia, Australia, Africa. ഉത്തരം ആഫ്രിക്ക. ഏഴ് മലയാളികളാൽ രൂപപ്പെട്ട പുരാതന നഗരം? Riyadh, Rome, Moscow, Lahore. ഉത്തരം റോം. പാമ്പ് വിഷത്തിന്റെ നിറം? കറുപ്പ്, ചുവപ്പ്, നീല, മഞ്ഞ. ഉത്തരം മഞ്ഞ. മത്സ്യങ്ങളില്ലാത്ത കടൽ? കാസ്പിയൻ, ചാവുകടൽ, കരിങ്കടൽ, റെഡ് സീ. ഉത്തരം ചാവുകടൽ. ചൂടുകാലത്ത് ഒഴിവാക്കേണ്ട പാനീയം? സംഭാരം, പാൽ, ചായ, ജ്യൂസ്. ഉത്തരം ചായ. കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി? ആമ, പാമ്പ്, ആട്, മുതല. ഉത്തരം പാമ്പ്. ചന്ദ്രനിൽ വളർത്തിയ ആദ്യ ചെടി? തുളസി, റാഗി, ഗോതമ്പ്, പരുത്തി. ഉത്തരം പരുത്തി. ടെൻഷൻ വരുമ്പോൾ മനുഷ്യനാദ്യം സ്പർശിക്കുന്ന ശരീരഭാഗം? ചെവി, മൂക്ക്, കണ്ണ്, ചുണ്ട്. ഉത്തരം മൂക്ക്. ഫ്രിഡ്ജിൽ വച്ചാൽ കേടാവുന്ന ഭക്ഷണം? മുട്ട, ബ്രെഡ്, ചോറ്, പാൽ. ഉത്തരം ബ്രെഡ്. ഉള്ളി കൂടുതൽ കഴിച്ചാൽ തകരാറാവുന്ന അവയവം? കരൾ, ഹൃദയം, വൃക്ക, ചെവി. ഉത്തരം ഹൃദയം.